അങ്ങനെ പൊന്നിൻ ചിങ്ങമാസം വരവായി. എല്ലാവരും തിരുവോണത്തെ എതിരേൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് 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 ഒരുക്കങ്ങളൊക്കെ അങ്ങനെയായി നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ഒരു പുതുവർഷം നമ്മുടെ മലയാള മാസം ആരംഭിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ആശംസയോടെ നമുക്ക് നമ്മുടെ വീഡിയോ തുടങ്ങാം. ഒട്ടും സമയം വൈകാതെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടെന്ന് കാണാനായിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ സൺഡേ സ്പെഷ്യൽ, ഓണം സ്പെഷ്യൽ, എല്ലാത്തിൻ്റെയും സ്പെഷ്യലായ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കാത്തു കാത്തിരുന്ന മൽചന്തേരിയിൽ കുറച്ച് ഐറ്റംസ് എത്തിയിട്ടുണ്ട്, ഇനിയും വരാനുണ്ട്. ഞാൻ കാത്തിരുന്ന് ഇന്ന് സാറ്റർഡേ നൈറ്റ് ആണ്, ലേറ്റ് നൈറ്റ് വരെ വെയിറ്റ് ചെയ്തു നമുക്ക് പാഴ്സൽസ് ഓരോന്ന് എത്തുന്നതനുസരിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഇനിയും നമുക്ക് കുറച്ച് ധാവണി സെറ്റ് എത്തിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ വന്നു കഴിഞ്ഞാൽ ഇനി വരുന്ന വർക്ക് ചെയ്ത് വരുന്നത് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ വീഡിയോ ചെയ്യും. അപ്പോൾ നമ്മൾ ഓരോന്നും അർജൻറ്റായിട്ട് ദൂരെ സ്ഥലങ്ങളിലും സ്റ്റിച്ചിങ്ങും ഒക്കെ അർജൻറ്റായുള്ളവർ ഒട്ടും സമയം വൈകണ്ട, ഓരോന്നായിട്ട് വാങ്ങിക്കോളൂ. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും, അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുന്നത്, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട പോളി ചന്തേരിയിൽ ബനാറസി ടൈപ്പ് വരുന്ന ഫാബ്രിക് കണ്ടിരുന്നല്ലോ, അതൊരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന സിന്തറ്റിക് മെറ്റീരിയൽ. ഇന്ന് നമ്മൾ കാണുന്നത് മൽ ചന്തേരിയാണ്. ഇതാ വരുന്നു ഇങ്ങനെ, അതായത് ചന്തേരി സിൽക്ക് ത്രെഡും കോട്ടൺ ത്രെഡും കൂടെ വരുന്ന, അതിന് ഡൈ ചെയ്ത് നല്ല ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്ന ഫാബ്രിക്കാണ് വരുന്നത്. ഒരു പ്രീമിയം ഇതിൽ ഈ ഫാബ്രിക്കുകളിൽ ഒരുപാട് അതിൻ്റെ പോളിസ്റ്റർ കണ്ടന്റ് വരുമ്പോഴാണ് ഫാബ്രിക് കുറച്ചുകൂടെ ബഡ്ജറ്റ് റേഞ്ചിലേക്ക് വരിക. അതിൽ കോട്ടൺ ആൻഡ് സിൽക്ക് വരുമ്പോൾ അതിൻ്റെ നമ്മൾ ഇതിനൊന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഞാൻ നമ്മുടെ അടുത്തുണ്ടായിരുന്ന മലായി ചന്തേരി എന്ന് കാണിക്കും. ഓരോന്നും വ്യത്യാസമുണ്ട്, മലായി മല്ലും ഓരോന്നും. അതിൽ കോട്ടൺ ത്രെഡ് വരുമ്പോഴാണ് അതിനെ നമ്മളിപ്പോൾ ഡൈ ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ സിൽക്ക് ത്രെഡുകൾ വരുന്നതാണ്. അതിൽ സിൽക്ക് ത്രെഡിൽ സിൽക്ക് ത്രെഡ് കൊണ്ട് തന്നെ എംബ്രോയിഡറി വന്നിരിക്കുന്നത്. ഇത് പ്രീമിയം കാറ്റഗറി, ഇത് ഡയബിൾ ആണ്. ഇതിൽ നമ്മൾ കുറച്ച് മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോന്ന് പറയുകയാണ്. ഇത് വരുന്നത് ഇതിന് സിക്സ് സെവൻറ്റി, അറുന്നൂറ്റി എഴുപത് അല്ലേ, six seventy rupees per metre, അറുന്നൂറ്റി എഴുപത്. അപ്പോൾ നമ്മൾ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ എല്ലാ ഫാബ്രിക്കിനും ഒരു റേറ്റ് അല്ല, ഓരോന്നിനും അതിൻ്റെ ഓരോ ടൈപ്പിനനുസരിച്ച്. ഇനി അതിൽ ആദ്യം ഇത് കാണിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ മലായി ചന്തേരി, അതായത് മലായി എന്ന് പറഞ്ഞാൽ ബട്ടർ ക്രീം പോലെ അത്രയും സോഫ്റ്റ് ആയി ഷ്രിങ്കേജ് ഉണ്ടാവും കേട്ടോ. നല്ല ചെറിയ ചുരുങ്ങുന്ന തുണിയാണ്, എന്നാൽ വളരെ കംഫർട്ടബിൾ. കുഞ്ഞുങ്ങൾക്ക് നല്ല ഫ്രോക്ക് നമുക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാലൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഇതങ്ങനെ വരുന്നു. റേറ്റ് ഉണ്ട്, പ്രീമിയം റേറ്റ് വരുന്നതാണ് സിക്സ് സെവൻറ്റി, അറുന്നൂറ്റി എഴുപത് രൂപ. അതിൽ ഇത് മലായി ചന്തേരിയിൽ ഡയബിൾ ആയതിൽ വന്നിരിക്കുന്നത് ഇങ്ങനെ വരുന്നു, സിക്സ് സെവൻറ്റി, അറുന്നൂറ്റി എഴുപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അത് മൊത്തം വൈറ്റ് ബേസ് ആയത്. നമുക്കിപ്പോൾ മിനിമം സ്റ്റോക്ക് ഉള്ളത് ഇത്രയും പ്രിന്റ്സ്, പ്രിന്റ് അല്ല, നല്ല എംബ്രോയിഡറി ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെ വരുന്നു. നിങ്ങൾക്കത് ആ ഫാബ്രിക്കിൻ്റെ ടെക്സ്ചർ ഇങ്ങനെ ഫീൽ ചെയ്യുന്നില്ല? ഇതെങ്ങനെ വരുന്നു, ഒരു പ്രീമിയം ഇതങ്ങനെ വരുന്നു ഇങ്ങനെ. അത് നമ്മൾ ഇപ്പോൾ ടസർ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രീമിയം ടസർ അത് അത്രയും ഡെലിക്കേറ്റ് ആയിരിക്കും. ഇത് കണ്ടോ, അത്രയും ഡെലിക്കേറ്റ് ഫാബ്രിക്കാണ്. ഇതെങ്ങനെ വരുന്നു ഇങ്ങനെ. ഇത് മലായി ചന്തേരി സിക്സ് സെവൻറ്റി. ഇനി നമ്മളിന്ന് ഡൈ ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത് മൽ ചന്തേരിയിൽ. ഇതിൽ കൂടുതൽ സിൽക്ക് ത്രെഡുകളാണ്, കൂടുതൽ സിൽക്ക് ആൻഡ് കോട്ടൺ ത്രെഡിൻ്റെ മിക്സായ, അതുപോലെ തന്നെ നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു three twenty rupees per metre, മുന്നൂറ്റി ഇരുപത് രൂപയാണ്. അതിൽ നല്ലൊരു ബ്രൈറ്റ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവർ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ മാക്സിമം ക്ലിയർ ആയിട്ടാണ് എടുക്കുന്നത്. എങ്കിലും നമ്മൾ വീഡിയോ എടുക്കുന്ന ഇൻസ്ട്രുമെൻറ്റ് നിങ്ങൾ കാണുന്നതിനനുസരിച്ച് കളറിനൊക്കെ കുറച്ച് വേരിയേഷൻസ് ഉണ്ടാവും, എങ്കിലും മേജർ ഡിഫറൻസസ് ഉണ്ടാവില്ല. എങ്കിലും ഇതാ വരുന്നു. നല്ല ബ്രൈറ്റ് ഫ്ലൂറസൻ യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറിയോട് കൂടിയാണ് വരുന്നത്. ഇത് ടോപ്പ് ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിലാണ് വന്നിരിക്കുന്നത്. ബോട്ടം മെറ്റീരിയൽ അവിടെ ഉണ്ടെന്ന് തരണം കേട്ടോ. ഇതിങ്ങനെ വരുന്നു. Three twenty rupees per metre, മുന്നൂറ്റി ഇരുപത് രൂപയാണ് മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓണത്തിനായിട്ട് കുറച്ചൊരു കളർഫുള്ളായിട്ട് ടോപ്പ് ചെയ്യേണ്ടവർക്ക് ഇതിങ്ങനെ ടോപ്പ് ഇങ്ങനെ ചെയ്യാം. അതിൽ ദുപ്പട്ട വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ച്, മുപ്പത്തിയെട്ട് ഇഞ്ച് വീതിയിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. Two thirty rupees per metre, ഇരുന്നൂറ്റി മുപ്പത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇങ്ങനെ വരും. ടോപ്പ് ആൻഡ് ദുപ്പട്ട വേണ്ടവർക്ക് നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. അതിന് ചേരുന്ന bottom almost hundred percent same അല്ല കേട്ടോ, ഒരു ഓൾമോസ്റ്റ് സെയിം ആയ പോപ്പുലർ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ലെങ്തി ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബോട്ടം ഇച്ചിരിയല്ലേ കാണുമല്ലോ. അങ്ങനെ കോംപ്രമൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇത് എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ എംബ്രോയ്ഡറി ചെയ്ത് ഇതിൽ, കാരണം ഇതിന് പ്ലെയിൻ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇതിൽ ഇങ്ങനെ വരുന്നു. ഇത് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ പോപ്ലിൻ മെറ്റീരിയലാണ് ഇങ്ങനെ വരുന്നത്. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് തിക്ക് ലൈനിങ് വെക്കുക, ക്രേപ്പാണ് ഏറ്റവും നല്ലത് ഇതിൻ്റെ കൂടെ വെക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ബ്ലൗസ് പീസ് മെറ്റീരിയലിൽ തിക്ക് മെറ്റീരിയൽ വേണം യൂസ് ചെയ്യാനായിട്ട്. ഈ ഒരു ടൈപ്പിൽ നമുക്ക് ക്രേപ്പ് വെച്ചാലും കുഴപ്പമില്ല, നിങ്ങളുടെ കംഫർട്ട് ലെവൽ അനുസരിച്ച് അങ്ങനെ ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു beautiful light ocean blue, ocean ഗ്രീനിലാണ് ഇങ്ങനെ പറയുന്നു. ഇതങ്ങനെ വരുന്നു. അതിൽ നല്ല ഭംഗിയിൽ ഇതിൽ ഫാബ്രിക്, ബേസിക് ഫാബ്രിക്കിൻ്റെ റേറ്റ്, പിന്നെ അതിൽ ചെയ്യുന്ന വർക്കിൻ്റെ റേറ്റ്, ഇതൊക്കെ അത്രയും ഈ ഇതിൽ എംബ്രോയ്ഡറി ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരുപാട് മൽക്കോട്ടണിൽ, മൽക്കോട്ടൺ വേറെയാണ് കേട്ടോ. അത് മലൈ മൽ ചന്തേരിയാണ് വരുന്നത്. അങ്ങനെ വരുന്നത് സിൽക്ക് കോട്ടൺ മിക്സ് ആയത്. എംബ്രോയ്ഡറി ചെയ്യാന്ന് പറഞ്ഞാൽ നല്ലൊരു ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ്. ഇതങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. Three twenty rupees per metre, മുന്നൂറ്റി ഇരുപത് രൂപ മീറ്റർ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് കോസ്റ്റ്ലി ഫാബ്രിക് ആണ്, റേറ്റ് കൂടുതലാണ്. അങ്ങനെ പറയേണ്ട ഓരോ ഫാബ്രിക്കും പല റേഞ്ചിലുള്ള ഫാബ്രിക്കുകളല്ലേ നമ്മൾ ചെയ്യുക. ഓരോന്നിനും എല്ലാത്തിനും ഒരു വിലയാണെങ്കിൽ പിന്നെ നമ്മൾ ഒന്നിനും ആ അത് തമ്മിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവില്ലല്ലോ. അത് അതിങ്ങനെ വരുന്നു. ദുപ്പട്ട പർപ്പസിന് ടു സൈഡും ഞാൻ ദുപ്പട്ടയുടെ ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു അഞ്ച് മീറ്ററിൻ്റെ കട്ടാണല്ലേ. നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്ത് എടുക്കും എടുക്കാം കേട്ടോ. ദുപ്പട്ട എത്ര മീറ്റർ വേണമെങ്കിലും ഇതിങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ടു സൈഡും സ്കാലപ്പ് ചെയ്ത് കാന്ത വർക്ക് പോലെ ഇങ്ങനെ സ്റ്റിച്ചസ്, കാന്ത സ്റ്റിച്ചസ് പോലെ പോയിട്ടുണ്ട്. അങ്ങനെ ഉള്ളിലും ഇത് കണ്ടോ, അങ്ങനെ സ്കാറ്റേഡ് ആയിട്ട് ഫ്ലോറൽ എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. ടു തേർട്ടി റുപ്പീസ്, ഇരുന്നൂറ്റി മുപ്പത് രൂപ. അപ്പോൾ ടോപ്പ് ആൻഡ് ദുപ്പട്ട ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിന് ഓൾമോസ്റ്റ് ചേരുന്ന ഒരു ബോട്ടം, വലിയ കുഴപ്പമില്ല, ഇങ്ങനെ വരുന്നു. ഹൺഡ്രഡ് റുപ്പീസിൻ്റെ പോപ്പുലർ മെറ്റീരിയൽ. അപ്പോൾ ടോപ്പ് എത്ര മീറ്റർ, ബോട്ടം എത്ര മീറ്റർ. ബോട്ടം നമ്മൾ കോട്ടൺ നിങ്ങൾക്ക് ഓപ്ഷണലാണ്, അങ്ങനെ എടുക്കാം. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ലൈറ്റ് ഓണിയൻ പിങ്ക്, ഒരു മൗ കളറിൻ്റെ ഓണിയൻ പിങ്കിൻ്റെ ഇടയിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അതിൽ എംബ്രോയ്ഡറി ഇതാ വരുന്നു. ഇങ്ങനെ ഫ്ലോറൽ ഡിസൈനും ഒരു ബേർഡിൻ്റെ എംബ്രോയ്ഡറിയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയിലൊരു വർക്കാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. എല്ലാത്തിലും ഇങ്ങനെ വരുന്നു. അതിന് ത്രീ ട്വൻറ്റി റുപ്പീസ്, മുന്നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു ടോപ്പ്. അപ്പോൾ മൂന്നും നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സ്, നിങ്ങളുടെ ചോയ്സ് ഏതാണോ അതെടുത്തോളൂ. ഇങ്ങനെ വരുന്നു ടോപ്പ്. ദുപ്പട്ട ഇങ്ങനെ തരാമോ?
ദുപ്പട്ട നമ്മൾ ഇങ്ങനെ കാണിച്ചു തരാം. ദുപ്പട്ട ഇരുന്നൂറ്റി മുപ്പത് രൂപ, two thirty rupees per metre, ഇരുന്നൂറ്റി മുപ്പത് രൂപ മീറ്റർ റേറ്റ് വരുന്ന ദുപ്പട്ട. അപ്പോൾ പ്രീമിയം സെറ്റുകൾ ഓണത്തിന് നോക്കുന്നവർക്ക് മൽചന്തേരിയിൽ ഇങ്ങനെ വന്നിരിക്കുന്നു. ദാ ഇങ്ങനെ. അപ്പോൾ മൽക്കോട്ടൺ ബുട്ടീസ് കഴിഞ്ഞ ദിവസം കാണിച്ചതിൽ നമുക്ക് കഴിഞ്ഞു പോയ കളേഴ്സ് ഇനി കുറച്ച് കഴിയുമ്പോൾ ചെയ്ത് വരുന്ന മുറയ്ക്ക് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. നിങ്ങൾ ഓർഡർ വേണ്ടവർ പറഞ്ഞിട്ടാൽ മതി. ഇത് നമ്മുടെ ബോട്ടം മെറ്റീരിയൽ ഇങ്ങനെ വരുന്നു, ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ, നൂറ് രൂപ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ ഫസ്റ്റ് ഐറ്റം. ഇനി നമ്മൾ ഇതിൻ്റെയൊക്കെ ഷോർട്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ടൈം പോലെ എല്ലാം അപ്ലോഡ് ചെയ്തിടാം. റീൽസ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ, അതിൽ ഞാൻ റീൽസ് ഇടുന്നുണ്ട്. ഇത് നമ്മുടെ കോഡ് സെറ്റിനൊക്കെ ആപ്റ്റായ നമ്മൾ പ്രിൻറ്റഡ് ഹക്കോബ വരുന്നത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണല്ലോ ടോപ്പ് ആൻഡ് ബോട്ടം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലൊരു ഹാഫ് കോളറായിട്ടോ ഫുൾ കോളറായിട്ടൊക്കെ നമ്മൾ ടോപ്പ് ചെയ്തിട്ട് ഇതിൽ നമുക്ക് ബോട്ടം ചെയ്ത് സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിലാണ് വരുന്നത്. ഇതിങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ഇങ്ങനെ വരും. ഇപ്പോൾ ടോപ്പ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ വരും, വൺ നയൻറ്റി റുപ്പീസ്, നൂറ്റി തൊണ്ണൂറ് രൂപ. അതിൽ നമ്മൾ ബോട്ടം ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു, താഴേക്ക് ബോർഡർ വരുന്ന പോലെ. അപ്പോൾ ഫസ്റ്റ് വരുന്ന നല്ലൊരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡിലാണ് ഇങ്ങനെ വരുന്നു. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. ഫസ്റ്റ് സെറ്റ് ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. ടോപ്പ് ചെയ്യാനായിട്ട് ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു, വൺ നയൻറ്റി. അതിൽ ബോട്ടം ചെയ്യാനായിട്ട് ഇതാ ഇങ്ങനെ വരുന്നു, താഴേക്ക് ബോർഡർ പോലെ ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ. അപ്പോൾ ടോപ്പും ബോട്ടവും ഇങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് നോർമലി രണ്ടര മീറ്റർ ടോപ്പും രണ്ട് മീറ്റർ ബോട്ടം എടുത്തു കഴിഞ്ഞാൽ സെറ്റായിട്ട് ചെയ്യാം. ഇത് ദുപ്പട്ട വേണ്ടവർക്ക് പിന്നെ ഇതിൽ വരുന്ന ഏതെങ്കിലും ഒരു കോമൺ കളർ ദുപ്പട്ട എടുത്താൽ മതി. ഇനി കോളർ ടൈപ്പൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിന് ദുപ്പട്ട ഇല്ലാതാണെങ്കിലും ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു, ടോപ്പ് ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്, വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. താഴേക്ക് ബോട്ടം ഇതിൻ്റെ താഴേക്ക് ഡിസൈൻ പോലെ വരുന്നത് ഇങ്ങനെ വരുന്നു, വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. അത് ഒരു ഇപ്പോൾ ഓഫീസ് വെയർ ആയിട്ടും നമുക്ക് ക്യാഷ് ഓഫ് ക്യാഷ് വെയർ അല്ല, ജോലിക്കാർക്കൊക്കെ നമ്മൾ ഡിഫറെൻറ്റ് സ്റ്റൈലിൽ ഡ്രസ്സ് ചെയ്യാൻ പറ്റിയൊരു കളക്ഷൻ തന്നെ പറയാം അതിൽ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. Forty four inch, forty three, forty four inch almost width വരുന്നത് ഇങ്ങനെ വരുന്നു, വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പം നിങ്ങൾക്ക് ഏത് ഏതാണ് ഇഷ്ടമായത് അത് സെറ്റ് അങ്ങനെ പറഞ്ഞോളൂ കേട്ടോ. പിന്നെ നമുക്ക് ചോദിച്ചിട്ട് ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ നമുക്ക്. ഇപ്പോൾ എൻ ആർ ഐസിന് നമ്മൾ വേണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് ഇവിടെ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള സൗകര്യം ചെയ്ത് തരുന്നുണ്ട്. ഇന്റർനാഷണൽ ഷിപ്പിങ്ങിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പർ ആ ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്, അതിലേക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി, പറഞ്ഞു തരും കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിൽ ഇതങ്ങനെ വരുന്നു, one ninety rupees per metre, നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. പിന്നെ നമുക്കിന്ന് ഷോപ്പ് ഓൺലൈനൊക്കെ സൺഡേ ലീവാണ്. അപ്പോൾ ഇന്ന് റിപ്ലൈ കിട്ടിയില്ല എന്നൊട്ട് ഒട്ടും വറീഡ് ആവണ്ട, പുതിയ ആൾക്കാരുള്ളത് കൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടോളൂ. ഇത് നമ്മൾ ആ ഫസ്റ്റ് നമ്മൾ കണ്ടത് ഒരു ഡാർക്ക് ഒരു ലാവൻഡർ, ഒരു വയലറ്റിൻ്റെ കുറച്ച് ഡാർക്ക് ടോൺ ആയിരുന്നു. ഇത് കുറച്ചുകൂടെ ലൈറ്റ് ടോണിൽ വരുന്നതാണ്, ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. ഇത് ഇതല്ലല്ലോ നമ്മൾ ആദ്യം കാണിച്ചത്.
ലാവൻഡറിൽ ഇതൊരു ലാവൻഡറിൻ്റെ ബ്ലൂയിഷ് ടച്ച് വരുന്നത്. ഞങ്ങൾക്ക് നമ്മുടെ സുന്ദരി ഗ്രീൻ ഇതാ വന്നിരിക്കുന്നു, ഇങ്ങനെ വരുന്നു. നമ്മുടെ ഒരു നമ്മുടെ പിസ്ത ഗ്രീനിൻ്റെ അല്ലേ, പിസ്ത ഗ്രീനിൻ്റെ ഗ്രീൻ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു. ആ പീച്ച് ഷെയ്ഡ് കൂടെ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിൽ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തോളൂ കേട്ടോ, ഇങ്ങനെ വരുന്നു. പിന്നെ നമ്മൾ Denim ലവേഴ്സിനായിട്ട് ഡെനിമിലെ വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. അത് ശരിക്കും എടുക്കാൻ നല്ല ഒടിങ്ങാരണമാണല്ലേ. ഇതങ്ങനെ വരുന്നു. തിക്ക് മെറ്റീരിയലാണ്, തിക്കാണെങ്കിലും സോഫ്റ്റ് ആണ്. ഇതങ്ങനെ വരുന്നു. ഇത് കണ്ടോ, സോഫ്റ്റ് ആണ് എന്നാൽ നമുക്ക് ട്രാൻസ്പെറൻ്റ് അല്ല, നേലടിക്കുന്ന പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഇതിൽ നമുക്കിന്ന് നാല് ടൈപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. സമയക്കുറവുള്ളവർ നമ്മുടെ ഷോർട്സും റീൽസൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് ഫാബ്രിക് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എപ്പോഴും കുറച്ച് സമയം നോക്കരുത്, കുറച്ച് മെയിൻ വീഡിയോനെ നോക്കുക. കാരണം അതിൽ ഓരോ ഫാബ്രിക്കിനെ കുറിച്ച് എന്നെ കൊണ്ട് അറിയുന്ന വിധം ഞാനെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ബിഗ് വിഡ്ത്ത് ആയതുകൊണ്ട് ഒരു ഒന്നേ മുക്കാൽ മീറ്ററിലൊക്കെ നോർമൽ ഒരു എക്സൽ സൈസ് വരെ സൈഡ് സ്ലിറ്റുള്ള ടോപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ വ്യക്തികളെ അപേക്ഷിച്ച് ഓരോ സൈസ്, പിന്നെ ടോപ്പിൻ്റെ ലെങ്ത്ത്, മോഡൽ, അതിനൊക്കെ അനുസരിച്ചിട്ടാണ് ഓരോ ഫാബ്രിക്കിൻ്റെ അളവിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഓരോന്നിനെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് എത്ര മീറ്റർ നോർമൽ സാധാരണ മെറ്റീരിയൽ ഫോർട്ടി ഫോർ ഇഞ്ചിൻ്റെ ആണെങ്കിൽ അപ് ടു ഒരു ഡബിൾ എക്സൽ സൈസ് വരെ രണ്ടര മീറ്റർ മതിയാവും. പിന്നെ സ്ലീവ് ലെങ്ത്ത് കൂടുതൽ ലെങ്ത്ത് കൂടുതലൊക്കെ ആണെങ്കിൽ മോഡൽ പ്ലീറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ രണ്ടേ മുക്കാൽ മൂന്ന് എടുക്കുക. അപ്പോൾ ഇത് രണ്ട് മീറ്റർ എടുത്തു കഴിഞ്ഞാൽ ധാരാളമായിട്ട് നമുക്ക് നോർമൽ ടോപ്പ് ചെയ്യാൻ പറ്റും. ഷർട്ടൊക്കെ ചെയ്യാനാണെങ്കിൽ വൺ ആൻഡ് ഹാഫ് മീറ്റർ ആണെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ പൊൾക്ക ഡോട്ട്സിൽ കുറച്ച് ബിഗ് ഡിസൈൻ വന്നിരിക്കുന്നത് അത് ഒന്ന്. ഇനി നെക്സ്റ്റ് നമ്മുടെ പ്ലെയിൻ ഡെനിമിൽ ഇത് അങ്ങനെ വരുന്നു. ഒരു ഇതിൻ്റെ ഏകദേശം ജസ്റ്റ് ലൈറ്റ് ചാർട്ടിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ത്രീ പീസ് കട്ടിങ്ങിനൊക്കെ ആണെങ്കിൽ ഒരു വൺ മീറ്റേഴ്സ് ഈച്ച് എടുത്തു കഴിഞ്ഞാൽ ത്രീ പീസ് കട്ടിംഗ് ഒക്കെ ചെയ്യാനാണെങ്കിലും നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപ. നമ്മളിത് വരുന്നത് നമ്മുടെ ഇതിനെ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണം കേട്ടോ, കാരണം നമ്മൾ വൈറ്റ് ഫാബ്രിക് കാണിക്കുമ്പോൾ എന്താണെന്ന് മനസ്സിലാവും. നമ്മുടെ കാന്തയാണ്, കാന്ത ഫാബ്രിക് കണ്ടോ, ഇങ്ങനെ ഒരു off white colour, off white എന്ന് വെച്ചാൽ മിൽക്കി വൈറ്റ് അല്ല, അതിൻ്റെ ലൈറ്റ് ഇത് അങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി റുപ്പീസ്, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ കണ്ടോ ഇത്രയും ഇത്രയും തിക്നെസ്. നമുക്ക് നോർമൽ ബോട്ടം ചെയ്യാൻ കുഴപ്പമില്ല, സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ വലിയ പ്രശ്നം വരില്ല. അപ്പോൾ ഈ ഡെനിമിൻ്റെ കൂടെ നിങ്ങൾക്ക് ബോട്ടത്തിനായിട്ട് വേണമെങ്കിൽ ഇത് വാങ്ങാം. കാന്ത വൺ ട്വൻറ്റി ആണ്, നൂറ്റി ഇരുപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അതങ്ങനെ. ഇനി നമ്മുടെ ഡെനിമിൽ നമ്മുടെ എവർ ഹിറ്റ് സ്റ്റാർ, എപ്പോഴും നമ്മുടെ ഹിറ്റായ ഒരു താരം ഇതങ്ങനെ വരുന്നു. ആ ചെറിയ ഡോട്ട്സ് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിനും ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപ. അപ്പോൾ ഈ വലുത് ഇതിനൊന്ന് പിടിക്കാൻ കൂടുമോ? ഇതിനൊന്ന് നമുക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇത് കണ്ടോ. ഇനി ഈ വലുതും ചെറുതും കൂടെ കൂടി നിങ്ങൾക്ക് ഫ്യൂഷനായിട്ട് അങ്ങനെ വേണമെങ്കിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി അല്ലെങ്കിൽ പിനഫോ മോഡലൊക്കെ ചെയ്യണമെങ്കിലും വൈറ്റ് ഹക്കോബേനെ യോക്ക് പോലെ കൊടുത്തിട്ട് നിങ്ങൾക്ക് കുർത്ത ചെയ്യാനാണെങ്കിലും ഷർട്ട് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. വൺ ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപ. ഇനി നമ്മൾ ഈ കാണിച്ച ഈ കുഞ്ഞു ഡോട്ടുകൾക്ക് ചേരുന്ന പ്ലെയിൻ ഇതങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ബിഗ് ബിഗ് വിഡ്ത്താണ്, നല്ല വീതിയുണ്ട്. ഇതങ്ങനെ വരുന്നു. ഇരുന്നൂറ്റി എൺപത് രൂപ, ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപ. അപ്പോൾ ഇത് നോക്ക്, ഈ Denim കുറച്ചുകൂടെ ലൈറ്റ്, ഇത് കുറച്ചുകൂടെ സോഫ്റ്റ്, ഇത് അതിൻ്റെ പൊടിക്ക് ഡാർക്ക് ആയതിങ്ങനെ. അപ്പോൾ നമ്മളിതിന് കോൺട്രാസ്റ്റ് കളർ മെറൂൺ കളറൊക്കെ പൈപ്പിംഗ് കൊടുത്തിട്ട് പ്രിൻസസ് കട്ട് ചെയ്തൊക്കെ ടോപ്പ് ചെയ്താലും ഭംഗിയുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സെലക്ട് ചെയ്തോളൂ കേട്ടോ. അത്രയായിരുന്നു നമ്മുടെ Denim കളക്ഷൻസ്. ഇങ്ങനെ വരുന്നു.
ഇനി നമ്മൾ ഓണം കൺസെപ്റ്റിൽ ഓഫ് വൈറ്റിൽ നമ്മൾ ഒരുപാട് വെറൈറ്റീസ് കഴിഞ്ഞ സൺഡേ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ ദിവസങ്ങളിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ കോട്ടൺ ഫ്ലെക്സിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന കളക്ഷൻസ് ആണ് വരുന്നത്. നമ്മൾ ഇതിൽ ഇതേ ടൈപ്പ് വർക്ക് തന്നെ ഹക്കോബയിൽ വരുന്നത് നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഞാൻ ഓർക്കുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് പിൻ ചെയ്തിടാം. ഇങ്ങനെ വരുന്നു, ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ two twenty rupees per metre, ഇരുന്നൂറ്റി ഇരുപത് രൂപ കോട്ടൺ ഫ്ലെക്സ് ഫാബ്രിക്കിൽ ഇങ്ങനെ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഇതിങ്ങനെ ആസ് സച്ച് ഇത് തന്നെ ഫുൾ ടോപ്പായിട്ട് ചെയ്താൽ അതൊരു ഭംഗിയാണ്. ഇതിൽ ഡിഫറെൻറ്റ് വർക്ക്സ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഫസ്റ്റ് അങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനെ വരുന്നു, കോട്ടൺ ഫ്ലെക്സിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ കോട്ടൺ ഫ്ലെക്സ് ചെയ്യുമ്പോൾ അതിനൊരു ഭംഗി, ഹക്കോബയിൽ വരുമ്പോൾ അതിൻ്റെ വേറൊരു പ്രീമിയം ലുക്ക് ഇതിങ്ങനെ വരുന്നു. ഒന്ന് ഒന്നിച്ച് കാണിച്ചു കൊടുക്കാം, കൊണ്ടുവേണ്ട അങ്ങനെ. നെക്സ്റ്റ് ഇതാ കളർ ഇതെങ്ങനെ വരുന്നു. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ പ്ലെയിൻ കോട്ടൺ ഫ്ലെക്സും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്നു. ടു ട്വൻറ്റി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. നല്ലൊരു പിങ്ക് കളറിന് ഒരു മെറൂണിലേക്ക് പോകുന്ന കളർ ഇതാ ഇങ്ങനെ വരുന്നു. ടു ട്വൻറ്റി ഇരുന്നൂറ്റി ഇരുപത് രൂപ. നാല് ഡിസൈനിലുള്ളൂ, നാല് ഡിസൈനിലാണ് വരുന്നത് ഇങ്ങനെ. ഇനി അതിനൊക്കെ ചേരുന്ന കോട്ടൺ ഫ്ലെക്സ് ഇതാ വന്നത്. നമുക്ക് ഇതിൽ ടോപ്പും ഈ കോട്ടൺ ഫ്ലെക്സിൽ തന്നെ നിങ്ങൾക്ക് ബോട്ടവും ഇങ്ങനെ പ്ലെയിൻ ബോട്ടം കൂടെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. വൺ ഫോർട്ടി നൂറ്റി നാൽപ്പത് രൂപയാണ് കോട്ടൺ ഫ്ലെക്സിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെ ഇങ്ങനെ വരുന്നു. അപ്പം നമുക്ക് അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നേകാൽ മീറ്റർ ഇത് ഫ്രണ്ട് പീസിന് എടുത്തിട്ട് ബാക്ക് പീസിനായിട്ട് ഇത് ഒന്നേകാലും എടുത്തിട്ട് ബോട്ടവും ബാക്ക് പീസും കൂടെ കൂടി മൂന്നേകാൽ ഇങ്ങനെ എടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ഹക്കോബയിൽ ബ്ലോക്ക് പ്രിന്റുകൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്, അതൊന്ന് നോക്കിയാൽ മതി. ഇനി ഇത് നെക്സ്റ്റ് വരുന്ന നമ്മൾ കോട്ടണിൽ കോട്ടൺ ജക്കാർഡ് ഇങ്ങനെ വരുന്നു. ഈ ഫാബ്രിക് ഇങ്ങനെ വരുന്നു. One eighty rupees per metre, നൂറ്റി എൺപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ ഇനി നമുക്ക് നമ്മുടെ ജനപ്രിയ താരം നമ്മുടെ കാംബ്രിക് കോട്ടണിലെ ത്രീ പീസ് സെറ്റ് കണ്ടാലോ. ടോപ്പ് ബോട്ടം നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. ദുപ്പട്ടയുടെ പീസായിട്ട് വരുന്നത് ദുപ്പട്ട കട്ട് ചെയ്തെടുക്കാവുന്ന ഒരു വെറൈറ്റി കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ലെങ്തി ദുപ്പട്ട വേണ്ടവർക്ക് ആ ദുപ്പട്ടയും കട്ട് ചെയ്തെടുക്കാവുന്ന ഒരു ഐറ്റംസ് കാണാം. ഇതിൽ നമുക്ക് ഓരോ പീസ് എന്നാലും അത്യാവശ്യമുണ്ട്. രണ്ടേ കാല് രണ്ടേ മുപ്പതൊക്കെ വരുന്നുണ്ട്. ഞാൻ ആദ്യം കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇനി ലൈറ്റ് കളർ ചാർട്ട്, ലൈറ്റ് കളറിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ ബിഗ് ഫ്ലവേഴ്സ് വരുന്ന ആ ഒരു പാറ്റേണിൽ വരുന്നത് അങ്ങനെ വരുന്നു. ഫസ്റ്റ് ഇത് ടോപ്പ് സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട അങ്ങനെ ഇങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടണിൽ ടു പീസിൻ്റെ ഒരു വീഡിയോ ഇനി നമുക്ക് വെനസ്ഡേ ഉണ്ടാവും. അപ്പോൾ ടോപ്പും ബോട്ടവും മാത്രം വേണ്ടവർക്ക് അല്ലെങ്കിൽ ടോപ്പിന് മാത്രം വേണ്ടവർക്കാണെങ്കിൽ ആ വീഡിയോ നോക്കിയാൽ മതി അല്ലേ. വെനസ്ഡേ ഉണ്ടാവും അല്ലേ, ബുധനാഴ്ച. ഇത് ഇത് ഇന്നുണ്ടാവും, ഇത് ഇന്നുണ്ടല്ലോ. ഇങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു ടോപ്പ്. ബോട്ടം ഇങ്ങനെ വരുന്നു ഇങ്ങനെ. അപ്പോൾ ഒരു ലൈറ്റ് നല്ലൊരു ഭംഗിയിലൊരു ഗ്രീൻ ഷെയ്ഡിൽ ഓഫ് വൈറ്റ് ആൻഡ് ഗ്രീൻ ബേസിൽ അങ്ങനെ ടോപ്പും ബോട്ടവും. അപ്പോൾ നമുക്ക് ഡെയിലി യൂസിനാണെങ്കിലും ഓഫീസ് യൂസിനാണെങ്കിലും ഒക്കെ നമുക്ക് ഇതെങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ദുപ്പട്ട ഇങ്ങനെ വരുന്നു. Two seventy rupees per piece, ഇരുന്നൂറ്റി എഴുപത് രൂപ ദുപ്പട്ടയുടെ റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം മിനിമം ഓർഡർ ക്വാണ്ടിറ്റി രണ്ട് മീറ്റർ ആണ് ടോപ്പും ബോട്ടും. കൂടുതലായിട്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇപ്പോൾ പ്ലീറ്റഡ് മോഡലൊക്കെ ചെയ്യണമെങ്കിലും സെറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തെടുക്കാം. ഫസ്റ്റ് സെറ്റ് അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ യെല്ലോ ഷെയ്ഡിൽ, ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. അങ്ങനെ വരുന്നു ടോപ്പ്. ലൈറ്റ് കളർ ആയതുകൊണ്ട് ലൈനിങ് വെച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. ടോപ്പ് ഇതാ ഇങ്ങനെ വരുന്നു. അതിന് ചേരുന്ന ബോട്ടം ഇങ്ങനെ വരുന്നു. Forty four inch width one twenty rupees per metre, നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നൂറ്റി ഇരുപത് രൂപയാണ് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ്, ഷോളിൻ്റെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ. ഇങ്ങനെ വരുന്നു. രണ്ടേ കാല് രണ്ടേ മുപ്പത്. നമ്മൾ അത്യാവശ്യം നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ലൊരു സൈസ് കിട്ടുന്ന ദുപ്പട്ട ഇങ്ങനെ വരുന്നു. അത് അതായിരുന്നു സെക്കൻഡ് സെറ്റ്. ഇനി ഡാർക്ക് കളർ വേണ്ടവർക്ക് നമ്മളെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് വരുന്ന വരാറില്ലേ, അതിനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ വരുന്ന, അത് പക്ഷേ കാംബ്രിക് കോട്ടൺ ആണ്. കാംബ്രിക് കോട്ടൺ എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് കോട്ടൺ ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. നമുക്ക് ഏറ്റവും ഒരു ജനപ്രിയമായ, നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ് കാംബ്രിക് കോട്ടൺ എന്ന് പറഞ്ഞാൽ. ബോട്ടം the six ആക്ക് പാറ്റേണിൽ ഇങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം ഇങ്ങനെ വരുന്നു. ദുപ്പട്ട എൻഡിലേക്ക് ബോർഡറോട് കൂടിയ സിക്സ് ആക്ക് പാറ്റേണിൽ ഇങ്ങനെ വരുന്ന dupatta. Two seventy rupees per piece, ഇരുന്നൂറ്റി എഴുപത് രൂപ ഒരു ദുപ്പട്ടയുടെ റേറ്റ്. അപ്പോൾ അതങ്ങനെയായിരുന്നു ഈ മൂന്ന് സെറ്റുകൾ. അപ്പോൾ നമുക്ക് ടോപ്പും ബോട്ടവും ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം, ദുപ്പട്ട അങ്ങനെ പീസായിട്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നിങ്ങൾക്ക് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും എത്ര മീറ്റർ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ലെങ്തി ദുപ്പട്ട വേണ്ടവർക്ക് പറ്റുന്ന രീതിയിൽ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് നല്ലൊരു ഫ്ലോറൽ ബേസ് ഓഫ് വൈറ്റ് കളറിൽ ഇങ്ങനെ വരുന്നു. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ ടോപ്പ്. ഇതാ ഇങ്ങനെ ബോട്ടം ചെയ്യാനായിട്ട് ഇതാ അങ്ങനെ വരുന്നു. ബ്യൂട്ടിഫുൾ ലൈൻസ് പാറ്റേണിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ് ബോട്ടം ഇങ്ങനെ വന്ന് ദുപ്പട്ട ഇതങ്ങനെ വരുന്നു. ഇങ്ങനെ ദുപ്പട്ട നിങ്ങൾക്ക് ആവശ്യം പോലെ കട്ട് ചെയ്തെടുക്കാം. ഒരു സൈഡിലേക്ക് കുറച്ചൊരു വിടുത്ത് കൂടിയൊരു ബോർഡറും ഇവിടെ ചെറിയൊരു ബോർഡറോട് കൂടി വരുന്നത്. ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ ആണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ എത്ര മീറ്റർ, രണ്ടര രണ്ടേ മുക്കാൽ എത്ര വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിൽ ഇങ്ങനെ വരുന്നു. അത് ഇനി നെക്സ്റ്റ് വരുന്ന അതിൽ തന്നെ കുറച്ചുകൂടി ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെങ്ങനെ വരും. നല്ലൊരു ബ്യൂട്ടിഫുൾ കളർ, ഒരു പീച്ചിൻ്റെ ഒരു എന്താ പറയുക, നല്ല ഭംഗിയുള്ള സുന്ദരി കളർ ഇങ്ങനെ വരുന്നു ടോപ്പ്. അതിൽ ബോട്ടം ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു ടോപ്പ് ബോട്ടം അങ്ങനെ വന്ന് ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാവുന്ന ദുപ്പട്ടയാണ് ഇങ്ങനെ വരുന്നു. ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ, നൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ ടോപ്പ് എത്ര മീറ്റർ വേണം, ബോട്ടം എത്ര മീറ്റർ വേണം, dupatta minimum order quantity two metres, രണ്ട് മീറ്റർ ആണ്. അപ്പോൾ ഇത് നമ്മൾ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ അതങ്ങനെ. ഇനി നമ്മൾ നമ്മളെ കോട്ടൺ ലിനനിലെ കുറച്ച് പ്രീമിയം ദുപ്പട്ടാസ് കാണാം. നമുക്ക് ബാട്ടിക് പ്രിന്റ് ചെയ്തിരിക്കുന്ന പ്രീമിയം ദുപ്പട്ടാസ് ആണ് ഇതാ വരുന്നത്. ഇങ്ങനെ ടു സൈഡിലും ഒരു സരി ബോർഡറും ഉണ്ട്. എൻഡിൽ ടാസൽസോട് കൂടി നല്ല ലെങ്ത് ഉള്ള ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് വരുന്നുണ്ട് കേട്ടോ. രണ്ടര മീറ്റർ വരുന്നുണ്ട്. ഇതാ വരുന്ന നല്ലൊരു റെസ്റ്റ് ഓറഞ്ച് എന്ന് പറയാം, ഒരു മസ്റ്റർഡ് യെല്ലോനൊക്കെ ഡാർക്കാണ്, ഒരു ഓറഞ്ച് ടച്ച് വരുന്ന ഒരു യെല്ലോ ഇല്ലേ, അതിലാണ് വരുന്നത്. ഫോർ എയ്റ്റി റുപ്പീസ്, നാനൂറ്റി എൺപത് രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഹക്കോബയുടെ കൂടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ നല്ലതാണ്. നെക്സ്റ്റ് വരുന്നു നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു ഇത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു മെറൂൺ കളർ, നല്ലൊരു പ്ലസന്റ് മെറൂൺ ആണ് ഇത് വരുന്നത്. നമ്മളൊരു കുങ്കുമ കളർ എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു വരുന്നത് നല്ല ബാട്ടിക് പ്രിന്റ് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ദുപ്പട്ടാസ് ആണ്. നല്ല ലെങ്ത് ഉണ്ട്, two point five metres length ഉണ്ട്. നല്ലൊരു നല്ല നന്നായി നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. വാഷബിൾ ആണ്, പക്ഷേ നോർമൽ നല്ല ഹാൻഡ് വാഷ് ചെയ്യുക, ശ്രദ്ധിച്ച് ചെയ്യുക. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഒരു പീക്കോക്ക് ഗ്രീൻ്റെ അടുത്തോട്ട് പോകുന്ന ആ സുന്ദരി ഗ്രീൻ കളറിൽ ഇങ്ങനെ വരുന്നു. ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഒലിവ് ഗ്രീൻ, നമ്മൾ ചെറുപയർ പച്ച പറയില്ലേ, ആ കളറിൽ ഇങ്ങനെ വരുന്നു.
ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. അത് അടുത്തത് നല്ലൊരു ഡാർക്ക് മെറൂൺ, ഒരു ബർഗണ്ടിയിലേക്ക് എത്തില്ല, നല്ല ഡാർക്ക് മെറൂൺ. നമ്മൾ ആദ്യം കണ്ടതുപോലല്ല ഇത്, കുറച്ച് ആദ്യം കണ്ടത് ഒരു റെഡിഷ് ടച്ച് അല്ലായിരുന്നോ, നല്ല റെഡ് കളർ ലൈറ്റ് മെറൂൺ ആയിരുന്നു. ഇങ്ങനെ വരുന്നു, നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നു നല്ല ഒരു പീക്കോക്ക് ബ്ലൂ കളറിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ അങ്ങനെ വരുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇത് നമുക്ക് കുറച്ച് മുമ്പ് ഒന്ന് വന്നിട്ടുണ്ട്. ഇത് ബ്ലാക്കിൽ നല്ല പ്രീമിയം എംബ്രോ, ആദ്യം കണ്ടത് ബാട്ടിക് പ്രിൻ്റ് ആയിരുന്നു. ഇത് നല്ലൊരു എംബ്രോയിഡറി ഫ്ലവർ, ഒരു കുഞ്ഞിക്കിളികളാണ് കേട്ടോ, ഒരു കിളിയുണ്ട് പിന്നെ പൂക്കളും ഉണ്ട്. ഇങ്ങനെ വരുന്നു. ടു സൈഡിലും സിൽവർ സരി ബോർഡറും അത്യാവശ്യം നല്ലൊരു പ്രീമിയം ദുപ്പട്ടയാണ്. കോട്ടൺ ലിനൻ ആണ് ഫാബ്രിക്. ഇത് അങ്ങനെ വരുന്നു. എൻഡിലേക്ക് ടാസൽസ് എല്ലാം വന്ന് ബ്യൂട്ടിഫുൾ ദുപ്പട്ടാസ് ആണ്. സെവൻ ഫിഫ്റ്റി റുപ്പീസ് പീസ്, എഴുന്നൂറ്റി അൻപത് രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. നെക്സ്റ്റ് സെയിം അതിൽ തന്നെ വൈറ്റ് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ ഇങ്ങനെ വരുന്നു. സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അൻപത് രൂപ ഇതിൻ്റെ റേറ്റ്. ഇനി നമുക്ക് നമ്മുടെ ബോട്ടംസ് കണ്ടാലോ, സ്റ്റിച്ച്ഡ് ബോട്ടംസ് കാണാൻ. അതിന് വേണ്ടിയിട്ടൊരു ലൈനിങ് ക്ലോത്ത് ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് സൗജത്ത്. ബോട്ടം നമ്മുടെ stitched bottoms ready to wear ആയിട്ടുള്ള ബോട്ടംസ് ആണ്. ഇങ്ങനെ വരുന്നു. ഇതിൽ up to double X L size വരെയുള്ളവർക്ക് okay ആയിരിക്കും. ഇതിൻ്റെ സൈസ് ഡീറ്റെയിൽസ് ഇനി അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ചോദിച്ചാൽ മതി, മെസ്സേജ് ഓർഡർ ചെയ്യുന്ന നമ്പറിൽ ചോദിച്ചാൽ മതി, പറഞ്ഞു തരും. ഇനി ഇതിലും പ്ലസ് സൈസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആസ് പെർ ഓർഡർ ചെയ്ത് തരും. അപ്പോൾ മെറ്റീരിയൽ പ്ലസ് സ്റ്റിച്ചിങ് ചാർജ് എത്രയാണെന്ന് അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറയും. ഇങ്ങനെ ഒരു ബോട്ടത്തിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ. റൈറ്റ് സൈഡിൽ പോക്കറ്റ് ഉണ്ട്. ഫോർട്ടി ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ലെങ്ത്ത് കുറയ്ക്കണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, ചെയ്ത് തരും. പിന്നെ കസ്റ്റമൈസ് ചെയ്ത് മോഡൽ ബോട്ടം ഒക്കെ ഫ്രണ്ട് ബാൻഡ് ബാക്ക് ഇലാസ്റ്റിക് അല്ലെങ്കിൽ ഇതിൻ്റെ സ്മോൾ സൈസ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് പറഞ്ഞാൽ മതി. അപ്പോൾ അവർ ചെയ്ത് തരും. ചെയ്യിപ്പിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്ത് തര എടുത്താനുള്ള അയക്കാനുള്ള ടൈം വേണം കേട്ടോ, അത് തരും. ഇതങ്ങനെ വരുന്നത്. ഇത് നല്ലൊരു ലൈറ്റ് ഗ്രേ കളറിലാണ് വരുന്നത്. ഫോർ ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപയാണ്. ത്രീ ഫിഫ്റ്റി ആണ്. ഞാൻ ഇനി അതിൻ്റെ കളേഴ്സ് കാണാം നമുക്ക്. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു sky blue, three fifty. Poplin material ആണ്. First two three washes dark colours ശ്രദ്ധിക്കുക, കളർ ലീക്കിങ് ചിലപ്പോൾ ഉണ്ടാവാം കോട്ടൺ ആയതുകൊണ്ട്. പിന്നീട് നിങ്ങൾക്ക് വാഷ് രണ്ട് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നോർമലി നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ വലിയ കുഴപ്പങ്ങളില്ല. നെക്സ്റ്റ് ഇതാ വരുന്നു പീക്കോക്ക് ഗ്രീൻ, ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ ഗ്രീൻ. ഇതൊരു ലീഫ് ഗ്രീനിനേക്കാളും കുറച്ചുകൂടി ലൈറ്റ് ആയത് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇതാ, ഇത് ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ആ ഒരു റെസ്റ്റോറൻറ്റ് കളറിൽ ഇങ്ങനെ വരുന്നു. നമ്മൾ നേരത്തെ ഒരു ദുപ്പട്ട കണ്ടില്ലേ, അതിൻ്റെ ഒരു കളറല്ലേ ഇങ്ങനെ വരുന്നു. ഓരോ ബ്രിക്ക് റെഡിൻ്റെ ലൈറ്റായ ആ കളറിൽ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നേവി ബ്ലൂ. നേവി ബ്ലൂവിൽ ഇതൊരു ലെമണല്ലോ, നമ്മൾ ആ ഒരു സാൻഡൽവുഡിനൊക്കെ കുറച്ചുകൂടി ഡാർക്കായ ഒരു സാൻഡൽവുഡിൻ്റെ ലെമണല്ലോയുടെ ഇടയിലുള്ള ആ ഒരു കളർ, സുന്ദരി കളർ എന്ന് പറയും. ഇനി വരുന്നു ഇതാ പീച്ച് ഷെയ്ഡിൽ ഇതിങ്ങനെ വരുന്നു. റെഡിഷ് പീച്ച് അല്ല, ആ ഒരു പിങ്ക് ബേസ് പീച്ച് ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് മെറൂൺ ഷെയ്ഡിൽ നമ്മൾ നല്ലൊരു ഭംഗിയിലൊരു മെറൂൺ ഇല്ലേ അത്. ഈ കളറ് നല്ല സഫയർ ബ്ലൂ ആണോ, അല്ല അതിൻ്റെ പേര് പറഞ്ഞു തന്നിരുന്നേ മറന്നു പോയിട്ടോ, ഇപ്പോഴും മറക്കണ ഒരു പേരുള്ള ആ ബ്ലൂ കളർ, ബ്ലൂവിൻ്റെയും വയലറ്റിൻ്റെയും ടച്ച് വരുന്ന അത്. നെക്സ്റ്റ് വരുന്നു റെഡ്, ഇനി വരുന്നു നല്ലൊരു ബർഗണ്ടി ഷെയ്ഡ്, അത് പർപ്പിളിലേക്ക് പോകുന്ന മെറൂണിൻ്റെയും പർപ്പിളിൻ്റെ ഇടയിലുള്ള ആ ബ്യൂട്ടിഫുൾ കളറ്. അടുത്ത് വരുന്നു ബ്ലാക്ക്. അപ്പോൾ അത്രയും കളേഴ്സ് ഇപ്പോൾ നമുക്ക് റെഡി ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, അത് കിട്ടും. ഇനി നമുക്ക് നമ്മൾ അജ്രക്കിലെ സ്കേർട്ട് ആസ് പെർ ഓർഡർ നമ്മളിത് ചെയ്ത് തരുന്നതാണ്. ഫ്രീ സൈസിൽ ഇത് അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഫ്രീ സൈസിൽ അജ്രക് പാനൽസ് വെച്ച് ചെയ്യുന്നതാണ്. ഇങ്ങനെ വരുന്നു. തൗസൻഡ് റുപ്പീസാണ് സ്കേർട്ടിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് തരും. ഇതാ ഇങ്ങനെ വരും. നമ്മൾ ബട്ട് നിങ്ങൾക്ക് ഓരോ മെറ്റീരിയലും നിങ്ങൾ സെലക്ട് സെലക്ഷൻ പോസിബിൾ, നമുക്ക് അവൈലബിൾ ആയത് വെച്ച് ചെയ്യണം. ഇന്നതിൽ ഇന്ന കളർ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും കളർ കൂടുതലായിട്ട് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്ത് തരാൻ പറ്റും. ഇങ്ങനെ വരുന്നു അതിൽ. ഇനി നമുക്ക് സാരി കാണിച്ചാലോ. ഇതുപോലെ നമ്മൾ പാച്ച് വർക്ക് സാരീസ് നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് റെഡിയായ ഒരു സാരി ഇതങ്ങനെ വരുന്നു. കുറച്ച് മുമ്പ് നമ്മൾ എപ്പോഴും ഒരുപാട് ചെയ്യായിരുന്നു. പിന്നെ ഇതിപ്പോൾ ഈ ഓണം സീസൺ ആകുമ്പോൾ വീണ്ടും അതിൻ്റെ തുടക്കം കുറിക്കാം. പാച്ച് വർക്ക് സാരിയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇത് ഹക്കോബ പ്ലസ് അജ്രക്ക് അതിൻ്റെ ഫ്യൂഷൻ സാരിയാണ്. ഇങ്ങനെ വരുന്നു. ഫൈവ് പോയിൻറ്റ്സ് അഞ്ചര മീറ്റർ അഞ്ചേ മുക്കാലിലും അങ്ങോട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഇതിൽ വരുന്നു, ഇങ്ങനെ വരുന്നു. നിങ്ങൾ പറയുന്ന മോഡലിലും ചെയ്തു തരും കേട്ടോ. എൻഡിലേക്ക് ഇങ്ങനെ ടാസൽസും കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുമ്പോൾ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ പിന്നീട് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഹക്കോബ കൊടുത്തു, അവിടെ ഒരു ഇത് കൊടുത്തു, ടു സൈഡിലും ഇങ്ങനെ ബോർഡർ ഉണ്ട്, ഇങ്ങനെ വരുന്നു. പിന്നെ ഇതെല്ലാം ബോർഡർ എല്ലാം ഫുൾ ഇങ്ങനെ ജോയിൻ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. പീസസ് ജോയിൻ ചെയ്ത് നമ്മൾ ദുപ്പട്ട ചെയ്യില്ല അതേ ഒരു പാറ്റേണിൽ. ഇത് പല്ല് വരുന്നു ഇങ്ങനെ. പിന്നെ പല്ല് കഴിഞ്ഞിട്ട് ഈ പല്ല് ഇവിടെ വരെ വന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് വരുന്ന ഈ ഒരു പോർഷനാണ് ഇത് ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ. പിന്നെ നമ്മുടെ പ്ലീറ്റ്സ് വരുന്ന സൈഡിലേക്ക് ഇങ്ങനെ ബോർഡർ പോലെ പാച്ച് വർക്ക് എല്ലാം അങ്ങനെ കൊടുത്ത് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. പിന്നെ മോഡൽ അനുസരിച്ചും അതിൻ്റെ ഫാബ്രിക്കും വർക്കിൻ്റെ ടൈമൊക്കെ അനുസരിച്ചാണ് റേറ്റ് വരുന്നത്. Two thousand five hundred onwards rate charge ചെയ്യാറുള്ളത്. ഹക്കോബയാണ് ഫാബ്രിക്. പിന്നെ അജ്രക് പാച്ചസും വെച്ചിട്ട് ഇതിന് വർക്ക് ചെയ്തെടുക്കാനുള്ള ടൈമിനനുസരിച്ചിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ അപ്പോൾ ഓർഡർ എടുത്തിട്ട് വേണമെങ്കിൽ ചെയ്ത് തരും കേട്ടോ, നിങ്ങൾക്ക് പറഞ്ഞാൽ മതി. അങ്ങനെ ഇനി നമ്മൾ പാച്ച് വർക്ക് ദുപ്പട്ട റെഡി ആയിട്ടുള്ളത് ഇങ്ങനെ വരുന്നു. ഇതിലും ദുപ്പട്ടയും നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ഏതെങ്കിലും കളർ പർട്ടിക്കുലർ കളർ കൂടുതലായിട്ട് വേണമെങ്കിലോ അല്ലെങ്കിൽ ഒരു കളർ വേണ്ടാന്നുണ്ടെങ്കിലും അങ്ങനെ പറഞ്ഞാൽ മതി. ഇത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് വരുന്ന ദുപ്പട്ടയാണ്, patch work dupatta. Ninety to five hundred pieces, eighty ninety പീസസിനാണ് almost വരിക അതിൽ ജോയിൻ ചെയ്തുണ്ടാക്കിയിരിക്കുന്നത്. എൻഡിലേക്ക് ടസൽസ് ഉണ്ട്, ഇതെങ്ങനെ വരുന്നു. അകവശം ഇങ്ങനെ ഓവർലോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തതാണ്. തൗസൻഡ് റുപ്പീസ്. ഇതിൻ്റെ സ്റ്റോൾ വേണമെങ്കിലും ചെയ്ത് തരും. Two point two five metres, രണ്ടേകാൽ മീറ്ററിൽ സെവൻ ഫിഫ്റ്റി റുപ്പീസ്, എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക്. അങ്ങനെ നെക്സ്റ്റ് വരുന്നത് നമ്മളെ അജ്രക്ക് ഇതുകൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത് ബൊട്ടിക്കാരൊക്കെ ഒരുപാട് വാങ്ങാറുണ്ട്. കാരണം നിങ്ങൾക്കിത് ഇത്രയും ഫാബ്രിക് ഇങ്ങനെ ഒന്നിച്ച് നിങ്ങൾക്ക് ഇതാക്കി കിട്ടുന്നതല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ മോഡൽ ചെയ്യണമെങ്കിലൊക്കെ പീസ് വെച്ച് കൊടുക്കണമെങ്കിലൊക്കെ പറ്റും. ഇത് സ്ക്വയർ പാറ്റേണിൽ വരുന്നത്. എത്ര മീറ്റർ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. മീറ്റർ വൈസ് നിങ്ങൾക്ക് ഇത് അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. Four hundred rupees per metre, നാനൂറ് രൂപ മീറ്ററിൽ നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇതെങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി അതിൽ തന്നെ പാനൽ പോലെ ചെയ്തത്, പാനൽ പോലെ ചെയ്തതിന് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇതാ ഈ ഒരു പാനൽ പോലെ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് എങ്ങനെ വേണമെന്ന്, എത്ര മീറ്റർ വേണമെന്ന്, ഇനി ബൾക്കായിട്ട് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, സമയം കൊടുക്കണം, ചെയ്തു തരും. ജോയിൻ ചെയ്തിട്ട് അവർ എക്സ്റ്റെൻഡ് ചെയ്ത് ചെയ്തു തരും. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്, നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്നു ത്രീ ഹൺഡ്രഡ്. ഇത് കലങ്കാരിയിലും അതേ പാറ്റേണിൽ ഇങ്ങനെ ചെയ്തു തരും. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. Three hundred rupees per metre, മുന്നൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. നമ്മൾ ഇതിനെ അത് ആ ഇനി ഇതിനെ എടുക്കാം. ഇത് നമ്മുടെ കോട്ടൺ നെറ്റാണ് ഓഫ് വൈറ്റിൽ. ഇതും വേറെ പ്രിൻസൊക്കെ അവൈലബിൾ ആണ്. ടു ഫോർട്ടി റുപ്പീസ്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ എടുക്കാൻ കാരണം നമ്മൾ അജ്രക്കിൻ്റെ യോക്ക് വെച്ച് കാണിക്കുന്നതുണ്ടോ. യോക്ക് ഇനി യോക്ക് മാത്രം വേണ്ടവർക്ക് ഇങ്ങനെ യോക്കും സ്ലീവ് എൻഡിലേക്ക് ഈ ബോർഡറും കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കിട്ടും. ഇതിങ്ങനെ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. വൺ ഫിഫ്റ്റി റുപ്പീസ്, നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു പീസുകൾ. ഇത് സ്ലീവിലേക്ക് വെക്കാനുള്ള ബോർഡറും ഇതോടുകൂടി കിട്ടുന്നത്. ഇങ്ങനെ ഇത് ബ്ലാക്കിൽ ജസ്റ്റ് ഇതിൽ വെച്ച് കാണിച്ചു തരാം ഞാൻ. യോക്ക് പോലെ കൊടുക്കുമ്പോൾ ഇങ്ങനെ വരും. നമുക്ക് യോക്ക് കൊടുക്കാം, സ്ലീവിലേക്ക് ബോർഡർ പോലെ അങ്ങനെ. ഇനി അപ്പോൾ നിങ്ങൾ കുറച്ച് താഴെ മൊത്തം ബോർഡർ പോലെ കൊടുക്കണമെങ്കിൽ നമുക്ക് ആ സ്ക്വയർ പാറ്റ് കാണിച്ചില്ല, സ്ക്വയറായിട്ട് ചെയ്ത പാനൽ അല്ലെങ്കിൽ പാനൽ പോലെ ചെയ്ത് നിങ്ങൾക്ക് റണ്ണിങ് മെറ്റീരിയലായിട്ട് വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. വീതി കൂടുതൽ നിങ്ങളുടെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ജസ്റ്റ് യോക്കും സ്ലീവ് എൻഡിലേക്കും വേണമെങ്കിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബോർഡർ പോലെ കൊടുക്കണമെങ്കിൽ ഇപ്പോൾ ഓഫ് വൈറ്റിലാണെങ്കിലും ഇതാ ഇങ്ങനെ വരുന്നു. ഇത് നമ്മുടെ കലങ്കാരിയിലാണ്. ഇപ്പോൾ സ്കേർട്ടിൻ്റെ ഒക്കെ താഴെ ബോർഡർ പോലെ കൊടുക്കണമെങ്കിൽ ഇതാ ഇങ്ങനെ വരുന്നു. സ്ലീവ് എൻഡിലേക്ക് കൊടുക്കണമെങ്കിൽ കുറച്ചുകൂടെ വീതിയിൽ വരുന്നത് ഇങ്ങനെ വരുന്നു. ഇത് നമ്മൾ കലങ്കാരി വരുമ്പോൾ fifty rupees per metre, metre rate അൻപത് രൂപ മീറ്ററിൽ. നിങ്ങൾക്ക് എത്ര മീറ്റർ വേണമെങ്കിലും ചെയ്തു തരും. ഇതെങ്ങനെ വരും, ഇങ്ങനെ വരും. നെക്സ്റ്റ് അതേ സംഭവം തന്നെ അജ്രക്കിൽ ഇതങ്ങനെ വരുന്നു. ഇങ്ങനെ ജോയിൻ ചെയ്ത് ഫിനിഷ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. ഇങ്ങനെ എത്ര മീറ്റർ വേണമെങ്കിലും ഡിഫറെൻറ്റ് ഫാബ്രിക്സ്. അപ്പോൾ നമുക്ക് സെൻറ്റർ, ഇപ്പോൾ നമ്മൾ പാനൽ കട്ട് പോലെ കുർത്തി ചെയ്യുമ്പോൾ സെൻറ്ററിൽ ടു പീസ് ഇങ്ങനെ ജോയിൻ ചെയ്ത് കുർത്തിയുടെ സെൻറ്ററിലൊക്കെ വെച്ച് കൊടുക്കാം. സ്ലീവ് എൻഡിലേക്ക് വേണമെങ്കിലും കൊടുക്കാം. ഇതിന് സിക്സ്റ്റി റുപ്പീസ്, അറുപത് രൂപ അല്ലേ? ഇത്രയല്ലേ ഉള്ളൂ. ഇനി എന്തെങ്കിലും മിസ്സായിട്ടുണ്ടോ? എന്താ സംഭവം? അത് കലങ്കാരിയിലും ഉണ്ട് അല്ലേ? കലങ്കാരിയിലും അത് നമ്മൾ കാണിച്ചു സെയിം അതിൻ്റെ തന്നെ കലങ്കാരിയിൽ പാച്ചസും കൂടെ കൂടിയിട്ട് അതങ്ങനെ. ഇനി നമ്മളെ കോട്ടൺ ബുട്ടയിലെ ദുപ്പട്ടാസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബ്ലാക്കിലും പിന്നെ ഇതിലും വൈറ്റിലും ഒക്കെ നമ്മൾ ചെയ്ത് തരും, കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് തരും. ഇത് നമ്മൾ ചെയ്യുന്നതാണ് ദുപ്പട്ട. കോട്ടൺ ബുട്ട ഫാബ്രിക്കിൽ ടു പോയിൻറ്റ് ത്രീ, രണ്ട് മുപ്പത് അല്ലേ? രണ്ട് മുപ്പത്, രണ്ട്. ഇനി നിങ്ങൾക്ക് രണ്ടര വേണമെങ്കിലും പറഞ്ഞാൽ മതി, അനുസരിച്ച് ഡിസ്കസ് ചെയ്തിട്ട് അവർ ചെയ്ത് തരും. ഫോർ സൈഡ് ലേസ് എല്ലാം വെച്ച് ഫിനിഷ് ചെയ്തേക്കുന്നതാണ്. ത്രീ ഫിഫ്റ്റി റുപ്പീസ്, മുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പം ഡെനിമൊക്കെ എടുക്കുന്നവർക്ക് ഇങ്ങനെ ദുപ്പട്ട വേണമെങ്കിൽ വാങ്ങാം. ബ്ലാക്കിലും ഇങ്ങനെ ചെയ്ത് തരും കേട്ടോ. അതങ്ങനെ വരുന്നു, ലേസൊക്കെ വെച്ചിട്ട് ചെയ്ത് ഫോർ സൈഡ് ലേസോട് കൂടിയ ദുപ്പട്ട ഇങ്ങനെ വരുന്നു. അത് അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വിഭവങ്ങളൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏത് ടൈപ്പ് ആൾക്കാർക്കും വേണ്ടിയത്, അപ്പോൾ മൽച്ചന്തേരി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ഫാബ്രിക്കാണ് പുതിയത്. അപ്പോൾ അതിൽ അതിലിനി വർക്ക് ചെയ്തത് കുറച്ചുകൂടെ വെറൈറ്റീസ് വരാനുണ്ട്. അപ്പോൾ ഇത് ബേസ് ഫാബ്രിക് റോ മെറ്റീരിയലിനെ ഡൈ ചെയ്ത് എംബ്രോയ്ഡറി ചെയ്യിച്ച് കൊണ്ടുവരുന്നതാണിത്. അത് അപ്പോൾ അതിൻ്റെ നമ്മൾ പറഞ്ഞ വർക്കുകൾ ചെയ്തിങ്ങനെ എത്താനുള്ളൊരു താമസം കൊണ്ടാണ് കുറച്ച് ലേറ്റായി പോയത്. അപ്പോൾ അത് വരുന്ന മുറയ്ക്ക് ഇനി ഞാൻ എത്രയും പെട്ടെന്ന് വീഡിയോ ചെയ്യാം. കാരണം ഓണത്തിന് എന്ന് പറഞ്ഞാൽ കുറേ കാണിച്ചല്ലോ നമ്മൾ ഇഷ്ടമുള്ളതൊക്കെ എടുക്കുക. ഇനിയും കല്യാണ സീസണുകളൊക്കെ വരികയാണല്ലോ. അപ്പോൾ നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഓരോരോ ഫാബ്രിക്കുകളാണ്. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി നമ്മുടെ വീഡിയോസ് ഇപ്പോൾ എല്ലാ ദിവസവും വരുന്നുണ്ട്. വ്യത്യസ്തരായ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടാനുസരണം ഒരുപാട് വെറൈറ്റീസ് ഇനിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നും മിസ്സാവാതെ കാണുക. പിന്നെ നമുക്ക് ഇമ്മീഡിയറ്റ്ലി പെട്ടെന്ന് കിട്ടേണ്ടവരൊക്കെ ആണെങ്കിൽ സ്റ്റിച്ചിങ് ഒക്കെ അർജൻറ്റ് ഉണ്ടാവുമല്ലോ, ഇനി സീസൺ തിരക്കാവുകയാണ്. അപ്പോൾ ഡി ടി ഡി സി ഒന്ന് ഓപ്റ്റ് ചെയ്യുക കേട്ടോ. ഹോം ഡെലിവറി പോസ്റ്റിനായിരിക്കും, പക്ഷേ അതനുസരിച്ച് നിങ്ങൾ എന്താണെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ അതൊന്ന് കസ്റ്റമർ കെയർ നമ്പറിലേക്ക് ചോദിക്കുക. വർക്കിംഗ് അവേഴ്സിലാണ് അതിൽ വിളിച്ചാൽ കിട്ടുള്ളൂ. സൺഡേ നമുക്ക് ലീവാണ്. നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതിലേക്ക് മെസ്സേജ് അയച്ചിട്ടാൽ മതി. ആ കുട്ടി വൺ ബൈ വൺ ആയിട്ട് നോക്കി വന്ന് നിങ്ങൾക്ക് റിപ്ലൈ തന്നോളും. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് നമ്പറുകളിലാണ് അതിലേക്ക് ഓർഡർ ചെയ്യുക. പിന്നെ ബാക്കി എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ. അപ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.